വഴിയിലായി ജീവിക്കുമ്പോൾ, അള്ളാഹു ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കുമ്പോൾ, നിങ്ങളുടെ കുടുംബം ഒന്നാകെ സ്വർഗത്തിലേക്ക് പോകണമെന്ന് കൊതിയോടുകൂടെ ജീവിച്ചാൽ ആ ജീവിതത്തിലൂടെ അള്ളാഹു നിങ്ങളുടെ വീടുകളിൽ സന്തോഷം തരും, അള്ളാഹു നിങ്ങൾക്ക് ചിരി തരും, പുഞ്ചിരി തരും. അള്ളുഹക, അള്ളാഹു ആണല്ലോ ചിരിപ്പിക്കുന്നത്. വഅബ്കാ, മറിച്ചാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങളെ കരയിപ്പിക്കുന്നതും അള്ളാഹുവാണ്. ചിരിയും കരച്ചിലും അള്ളാഹു ചെയ്യുന്ന പണിയാണ്. എന്തൊരു അത്ഭുതമുള്ള ആയത്താണ് അത്. സൂറത്തുൻ നജ്മിലല്ലേ അത്? വഅന്നഹു ഹുവ അദ്ഹക വഅബ്കാ. അള്ളാഹുവാണ് ചിരിപ്പിക്കുന്നത്, അള്ളാഹുവാണ് കരയിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ മനസ്സിലേക്ക് സന്തോഷം തരുന്നത് അള്ളാഹുവാണ്. നിന്റെ വാഹനമല്ല, നിന്റെ ജോലിയല്ല, നിന്റെ ശമ്പളമല്ല, നിന്റെ ബിസിനസ്സല്ല, ഒന്നുമല്ല. ആരാ സന്തോഷം തരുന്നത്? അള്ളാഹുവാണ്. അള്ളാഹുവാണ് സന്തോഷം തരുന്നത്. വഅബ്കാ, കരയിപ്പിക്കുന്നതും അള്ളാഹുവിന്റെ തീരുമാനം തന്നെ, സന്തോഷിപ്പിക്കുന്നതും അള്ളാഹുവിന്റെ തീരുമാനമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സന്തോഷവും അള്ളാഹുവിന്റെ റഹ്മത്തും സക്കീനത്തും വീടുകളുടെ ഉള്ളിലുണ്ടായി കിട്ടാൻ എന്തൊക്കെ വേണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെന്നറിയുമോ? എന്തൊക്കെ വേണമെന്നാ പറഞ്ഞത്? വീടിന്റെ ഉള്ളിൽ എന്ത് വേണം? ഒന്ന്, ആ വീട് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കൂട്ടായ്മയാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുക. അല്ലാഹു പറയാം, വഅമുർ അഹ്ലക ബിസ്സലാ, നബിയേ അങ്ങയുടെ വീട്ടുകാരോട് പറയണം നബിയേ, ബിസ്സലാ നിസ്കരിക്കാൻ പറയണം നബിയേ. നിസ്കരിക്കാത്ത വാപ്പുള്ള വീട്ടിൽ അള്ളാന്റെ റഹ്മത്തില്ല, നിസ്കരിക്കാത്ത ഉമ്മയുള്ള വീട്ടിൽ അവിടെ റഹ്മത്തില്ല. ജ്യേഷ്ഠൻ നിസ്കരിക്കാത്തവനാണ്, അനിയൻ നിസ്കരിക്കാത്തവനാ, പ്രായപൂർത്തി ആയിട്ടത് ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റകരമല്ലേ? നിസ്കരിക്കാൻ പറയണം നബിയെ. വസ്തബിർ അലൈഹാ, ഒന്ന് ക്ഷമയോടുകൂടെ നിലനിൽക്കാനും പറയണം. ഇത് എളുപ്പമല്ല. രാവിലെ എഴുന്നേൽക്കുന്നൊക്കെ പ്രത്യേകിച്ച് ഡിസംബറിലൊക്കെ നല്ല തണുപ്പല്ലേ, ഒരു പ്രയാസമൊക്കെ വരും ചിലപ്പോ രാവിലെ എഴുന്നേൽക്കാൻ. വസ്തബിർ അലൈഹ, ക്ഷമയോടുകൂടെ നിലനിന്ന് പോരണം എന്നും പറഞ്ഞു കൊടുക്കൂ നബിയേ. എന്താ അള്ളാഹു തരാന്നറിയോ? ലാ നസ്അലുക റിസ്ഖൻ, എനിക്ക് ഭക്ഷണം തരണമെന്ന് മനുഷ്യ നിന്നോട് ഞാൻ ചോദിച്ചില്ലല്ലോ. അള്ളാഹു പറയാം, എനിക്ക് നീ ഭക്ഷണം തരണ്ട. നഹ്നു നർസുഖുക, നിനക്ക് വേണ്ട റിസ്ഖ് ഞാൻ എത്തിച്ചു തരാം, നിനക്ക് വേണ്ട ഭക്ഷണം ഞാൻ എത്തിച്ചു തരാം, നിനക്ക് ആവശ്യമായത് ഞാൻ നിർവഹിച്ചു തരാം. നീ എന്താ ചെയ്യേണ്ടെന്നറിയോ? 5 നേരത്തെ നിസ്കാരം നിലനിർത്ത്. ആരൊക്കെ? നിങ്ങളും വീട്ടുകാരും. വഅ്മുർ അഹ്ലക, വീട്ടുകാരോട് പറയണം. പാപ്പ നിസ്കരിക്കാൻ പള്ളിയിൽ ഓൺ ടൈമാ, മക്കൾ നിസ്കരിക്കണില്ല. ഇതല്ല ജന്നത്ത്. അൽ ജന്നത്തു ഫീ ബുയൂതിനാ, നമ്മുടെ വീടുകളിൽ ഒരു സ്വർഗമുണ്ടാക്കണമെങ്കിൽ ആ വീട്ടുകാരെ നിസ്കരിക്കുന്നവരാകണം. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുക. എത്രത്തോളം അലിമീങ്ങൾ പറയുന്നത്, ഒരു ഭാര്യയും ഭർത്താവും ജീവിക്കുന്ന സമയത്ത് മാനസികമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, മനസ്സിന് സന്തോഷം കിട്ടിയില്ലെങ്കിൽ, അങ്ങനെ ഉണ്ടാവും ചിലപ്പോ. നേരത്തെ പറഞ്ഞു അള്ളാന്റെ ദൃഷ്ടാന്തമാണ് എന്ത്, മനസ്സിൽ തമ്മിൽ സ്നേഹം ഉണ്ടാവുക. ഇന്നലെ മിനിഞ്ഞാന്ന് വന്നത് ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു അവിടെ ദുബൈയിലുള്ള സമയത്ത്. അദ്ദേഹത്തിന്റെ പ്രശ്നം പറഞ്ഞത്, ഉസ്താദെ കല്യാണം കഴിഞ്ഞിട്ട് 3 കൊല്ലായി, എനിക്കെന്റെ ഭാര്യയോട് ഒരു സ്നേഹം തോന്നണില്ല, എന്താ ചെയ്യാ? അവൾക്ക് എന്നോടില്ലാന്ന് എനിക്കും തോന്നണത്, നീ വല്ല പരിഹാരം ഉണ്ടോ എന്ന് ചോദിച്ചു. ഒരു സ്നേഹം എന്ന് പറയാം, ഞാൻ ഗൾഫിലേക്ക് പോന്നിട്ടുണ്ട്, എനിക്കൊരു സങ്കടം തോന്നിയിട്ടില്ല അവളെ പിരിഞ്ഞിക്കാൻ, ഞാൻ പിരിഞ്ഞില്ല അവൾക്കും സങ്കടം തോന്നിയിട്ടില്ല, എന്താണ് കാര്യം എന്നറിയില്ല. ഇതുവരെ മനസ്സ് തമ്മിലുണ്ട് മാനസികമായൊരു അടുപ്പം ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് മുമ്പ് പ്രേമുണ്ടായിരുന്നോ ചോദിച്ചു. അതുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ പിന്നെ ഏതോ ഒരു പെൺകുട്ടിനെ കല്യാണം കഴിക്കണമെന്നൊക്കെ വിചാരിച്ചു നടന്നു. പിന്നെ വീട്ടുകാർ പറഞ്ഞു വേണ്ടാന്ന്. അപ്പൊ ഉമ്മയും ബാപ്പയും പറഞ്ഞ് ഞാൻ കേട്ടിട്ട് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ അവളെ കല്യാണം കഴിച്ചത്, അവളെ വാപ്പൊരു മൂലയരാണെന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് അറിയില്ല, ഈ നാട്ടുകാരനാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. കുറെ മൂലയന്മാർ മക്കളെ കല്യാണം കഴിഞ്ഞ് പോയിട്ട് നിങ്ങൾ ചിന്തിക്കുന്ന ആരുമല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, പ്രായപൂർത്തി ബുദ്ധിയൊക്കെ ഉണ്ടായ സമയത്തല്ലേ ഇപ്പൊ ഈ പ്രേമ കച്ചവടമൊക്കെ തുടങ്ങിയത്? അതിനൊരു ചെറിയ ശിക്ഷ അള്ളാഹു തരുന്നതാണത്. കുറച്ച് വഴിവിട്ടു പോയില്ലേ, അള്ളാഹു തരേണ്ട കൃപ വേറെ ആർക്കോ കൊടുത്തില്ലേ? അപ്പൊ അള്ളാഹു കുറച്ച് ആ സ്നേഹം കൊടുക്കേണ്ടത് നിക്കാഹ് ചൊല്ലിയ നിന്റെ ഭാര്യക്ക, അത് നീ സ്കൂളിൽ കൊടുത്തു പോകുന്നില്ലേ, കോളേജിൽ കൊടുത്തു പോകുന്നില്ലേ? ഇതിനല്ലാഹു ഒന്ന് പിടിച്ചു വെക്കുകയാണ്. സമയമായിട്ടില്ല, കുറച്ച് കൊടുത്തൊഴിവാക്കിയില്ലേ? ആ സമയം, ആ പീരീഡ് തുല്യമായ കാലൊന്ന് കഴിയട്ടെ, എന്നിട്ട് തരാം. അപ്പോഴേ നിനക്കത് ആസ്വദിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ നിനക്കത് ആസ്വദിക്കാൻ പറ്റൂല. ഭയങ്കര അത്ഭുതമാണ്. അതുകൊണ്ട് കല്യാണത്തിന് മുമ്പ് വ്യഭിചരിച്ച ആണിനും പെണ്ണിനും കുടുംബജീവിതത്തിൽ സന്തോഷം കിട്ടൂല എന്ന് പറയാം. എന്തായാലും ഓളിങ്ങനെ ആലോചിക്കുക, ഭർത്താവിനോട് കഥ പറഞ്ഞില്ല, എന്നാലിപ്പോ എന്റെ ഭർത്താവ് എന്തൊരു നല്ല മനുഷ്യനെ, ഞാൻ ഇയാളെ വഞ്ചിച്ചിട്ടുണ്ടല്ലോ. അവൾക്ക് എന്റെ ഭാര്യ എന്തൊരു നല്ല ഭാര്യയാണ്, പക്ഷെ ഞാൻ ഇവളെ വഞ്ചിച്ചിട്ടുണ്ടല്ലോ എന്നവനും ഈ ചിന്ത തന്നെ മരണം വരെ അള്ളാഹു തരുന്ന ശിക്ഷയാണെന്നാണ്. സമാധാനം കിട്ടൂല. പിന്നെ അള്ളാഹു സമാധാനം തരട്ടെ, നമുക്കൊക്കെ ദുആ ചെയ്യാം, പശ്ചാത്തപിച്ച് മടങ്ങ, തൗബ ചെയ്ത് മടങ്ങ. അള്ളാഹു തആല നമുക്ക് സൗഭാഗ്യം തരട്ടെ.
മനസ്സ് തമ്മിൽ സ്നേഹം ഉണ്ടാവണമെങ്കിൽ 5 കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞാൻ പറയാൻ പോണത്. 5 വിഷയങ്ങൾ, 5 എണ്ണം. ഒന്ന്, അസ്വലാത്തു മഅൻ, രണ്ടുപേരും ഒരുമിച്ചെങ്കിലും നിസ്കരിക്കണം. ഒരുമിച്ച് നിസ്കരിക്കുക, രണ്ടുപേരും ഒരുമിച്ച് നിസ്കരിക്കുക. മാനസികമായി അകൽച്ചയുള്ള ആളുകൾ, കുടുംബത്തിൽ കശപിശയുള്ള ആളുകൾ, ഭാര്യ പറഞ്ഞ് ഇവൻ കേൾക്കൂല, ഇവൻ പറഞ്ഞ് അവളും കേൾക്കൂല, ഇങ്ങനെ നടക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ ഇതൊക്കെ ഉണ്ടാവില്ലേ നാട്ടിൽ? ഇതിനൊക്കെ ഉദാഹരണം ഉണ്ടാവും. ചിലർ പടച്ചോൻ എന്റെ കേസ് ഇപ്പൊ അങ്ങനെ തന്നെയാണല്ലോ, നിങ്ങൾക്കുള്ള മരുന്നാണ് ഈ പറയണത്. എന്ത് ചെയ്യാ? ജീവിത ദിവസത്തിൽ ഒരു നേരമെങ്കിലും നിങ്ങളും ഭാര്യയും ഒരുമിച്ച് 2 റക്അത്തെങ്കിലും സുന്നത്ത് നിസ്കരിക്കണം. വീട്ടിൽ വന്നിട്ട് നിങ്ങളും അവളും ഒരുമിച്ച് നിസ്കരിക്കണം, ഒരേ സമയം, രണ്ടുപേരുടെയും മനസ്സ് അള്ളാഹുവിലേക്ക്. അങ്ങനത്തെ ഒരു നേരം വേണം. നിങ്ങൾ നിസ്കരിക്കുന്നുണ്ടാവും ചിലപ്പോ വീട്ടിലെ സുന്നത്ത് നിസ്കാരമൊക്കെ വീട്ടിൽ നിസ്കരിക്കല സുന്നത്ത്, ആണുങ്ങൾക്ക് പോലും സുന്നത്ത് നിസ്കാരം വീട്ടിൽ നിസ്കരിക്കല. പക്ഷെ നിങ്ങൾ